ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നിങ്ങൾ പൂരിയും ചിക്കൻ പെരട്ടും ചിക്കൻ തോരനും കഴിച്ചിട്ടുണ്ടോ? അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഞാനെന്നുള്ളത് തിരുവനന്തപുരം ഊരുട്ടമ്പലം ജംഗ്ഷനിലാണ്. ഇവിടെ അമ്പി എന്ന് വിളിക്കുന്ന മോഹനൻ ചേട്ടൻ്റെ കടയാണ്. ഒരു 3 വർഷമായി ചേട്ടൻ ഇവിടെ കട തുടങ്ങിയിട്ട്. ഇവിടെ കഴിക്കാനുള്ളത് പൂരിയും കപ്പയും ചിക്കൻ പെരട്ടും ചിക്കൻ തോരനാണ്. ചേട്ടൻ തനിച്ചാണ് ഇതെല്ലാം പാചകം ചെയ്യുന്നത് കേട്ടോ. വീട് അടുത്താണ്. അപ്പം ചിക്കൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തീരുന്നതിനനുസരിച്ച് ചേട്ടൻ ഇവിടെ വന്നിട്ട് പാചകം ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് പൂരിയും ചിക്കൻ പെരട്ടും ചിക്കൻ തോരനും എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
ഈ കടയുടെ കറക്റ്റ് സ്പോട്ട് വരുന്നത് ഊരുട്ടമ്പലം ജംഗ്ഷനിൽ തന്നെയാണ്. പാപ്പനംകോടെന്നും മലയൻകീഴെന്നും കാട്ടാക്കടയും നമുക്ക് നേരെ ഇവിടെ വന്ന് എത്താൻ പറ്റും കേട്ടോ. ഒരു കുഞ്ഞു കടയാണ്. ഒരു ആൽമരത്തിൻ്റെ ചോട്ടിലായിട്ടാണ് ഈ കട വരുന്നത്. ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഏകദേശം 12 മണിയോട് അടുപ്പിച്ചായി കേട്ടോ. മോഹനൻ ചേട്ടൻ നല്ല തിരക്കിലാണ്. എന്ന് വെച്ചാൽ സ്വന്തമായിട്ടാണ് പാചകങ്ങളെല്ലാം ചെയ്യുന്നത്. വീട് തൊട്ടടുത്ത് തന്നെയാണ്. വീട്ടിൽ എല്ലാം പ്രിപ്പറേഷൻ ചെയ്ത് വച്ചേക്കും. അത് ഇവിടെ കൊണ്ടുവന്ന് മുളക് പൊടിയും മറ്റ് മസാലകളെല്ലാം ചേർത്ത് റെഡിയാക്കുകയാണ് പതിവ്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ പെരട്ടും ചിക്കൻ തോരനും പിന്നെ പൂരിയാണ്. പൂരിയും ചിക്കൻ പെരട്ടും കോമ്പിനേഷൻ ആദ്യമായിട്ടാണ് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. പൂരി ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള മാവ് ചേട്ടൻ അതത് സമയത്ത് മാത്രമേ റെഡിയാക്കത്തുള്ളൂ. ഒരു സമയം ഏകദേശം 30-35ഓളം പൂരി മാത്രമേ മേക്ക് ചെയ്ത് വയ്ക്കത്തുള്ളൂ കേട്ടോ. അത് തീർന്നതിന് ശേഷം മാത്രമേ ചേട്ടൻ അടുത്ത പൂരിക്കുള്ള മാവ് കുഴച്ച് ചുട്ടെടുക്കത്തുള്ളൂ. അപ്പം ഇതാണ് ഇവിടുത്തെ ഒരു പ്രിപ്പറേഷൻ ചെയ്യുന്ന രീതി കേട്ടോ.
പേരെങ്ങനെയാ?
അമ്പി എന്ന് വിളിക്കുന്ന മോഹനൻ.
എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
മൂന്നാമത്തെ ദിവസം.
എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്?
ചിക്കൻ പെരട്ട്, ചിക്കൻ തോരൻ, ഭൂരി, കപ്പ.
അപ്പം ഇതിൻ്റെ പ്രിപ്പറേഷനൊക്കെ എങ്ങനെയാണ്?
പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മസാല, പാക്കറ്റിലൊന്നുമല്ല, എല്ലാം ഞാൻ വാങ്ങിച്ച് പൊടിച്ച് വറുത്ത് ചെയ്യുന്നത്. രാവിലെ 9 മണിക്ക് തുറക്കും, 11 മണിയാകുമ്പോൾ റെഡിയാവും. രാത്രി 9 മണി വരെ ഉണ്ടാവും. വീടടുത്താണ്.
അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത്
തീർന്ന ഉടനെ എടുത്തുകൊണ്ട് വന്ന് എടുത്തുണ്ടാകും.
ചെയ്യും. ഇതിൻ്റെ റേറ്റൊക്കെ ഒന്ന് പറയാമോ?
ചിക്കൻ തോരനും പെരട്ടും 100 രൂപ ഒരു പ്ലേറ്റ്.
ആ
ഭൂരി ഒന്ന് 5 രൂപ, കപ്പ ഒരു പ്ലേറ്റ് 30 രൂപ.
അപ്പം നമുക്ക് ഇവിടുത്തെ ചിക്കൻ പെരട്ടും ചിക്കൻ തോരനും പൂരിയൊക്കെ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. ഈ ചിക്കൻ പെരട്ടായിരുന്നാലും ചിക്കൻ തോരനായിരുന്നാലും ഒരു സമയത്ത് അത്യാവശ്യം ക്വാണ്ടിറ്റി മാത്രമേ ചേട്ടൻ ചെയ്ത് വയ്ക്കത്തുള്ളൂ.
ആ
കുഞ്ഞു പൂരിയാണ് കേട്ടോ. ഞാനൊരു 3 പൂരി പറഞ്ഞു കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ ലേശം ചിക്കൻ പെരട്ടും കുറച്ച് ചിക്കൻ തോരനാണ് വയ്ക്കാൻ പറഞ്ഞത്.
Okay, thank you.
അപ്പോൾ ഇതാണ് അമ്പിച്ചേട്ടൻ്റെ കടയിലെ ഫേമസ് ആയിട്ടുള്ള ചൂട് പൂരിയും ചിക്കൻ പെരട്ടും ചിക്കൻ തോരനും കേട്ടോ. അപ്പോൾ ലേശം പൂരിയും കുറച്ച് ചിക്കൻ പെരട്ടുമായിട്ടൊന്ന് ആദ്യം കഴിച്ചിട്ടോ. കിടിലൻ ടേസ്റ്റ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അത്യാവശ്യത്തിനുള്ള എരിവ് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല കിടിലൻ മസാലയാണ് കേട്ടോ. പൂരിയും ചിക്കൻ പെരട്ടും ഒരു പ്രത്യേക കോമ്പിനേഷനാണ്. പിന്നെ അവരുടെ ചിക്കൻ തോരൻ, ചിക്കൻ തോരനും അത്യാവശ്യത്തിനുള്ള ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ തോരനിൽ അധികം മസാലയൊന്നും ചേർത്തിട്ടില്ല. തേങ്ങ ഒരുപാട് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യാനേ ചെയ്യും.
അതുകൂടാതെ തന്നെ ആ ചിക്കൻ പെരട്ടെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. ആ ചൂട് പൂരിയിലൂടെ ചിക്കൻ പെരട്ട് കഴിക്കാനാണ് കൂടുതൽ ആ ഒരു കോമ്പിനേഷൻ എനിക്ക് തോന്നിയത്. പിന്നെ ലേശം കപ്പയും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇടിച്ച കപ്പയല്ല കേട്ടോ, കട്ട് ചെയ്ത ചെറിയ ചെറിയ പീസുകളുള്ള കപ്പയാണ്. കപ്പയും ചിക്കൻ പെരട്ടും അതും വേറൊരു കോമ്പിനേഷനാണ് കേട്ടോ. നമ്മൾ സാധാരണ എവിടെ പോയി ചിക്കൻ പെരട്ട് കഴിച്ചാലും അതിൻ്റെ കൂടെ നമ്മൾ കപ്പയും കൂടെ കഴിക്കാറുണ്ട്. നല്ല നാടൻ കപ്പയാണ് കേട്ടോ. അത്യാവശ്യത്തിനുള്ള വേവും കൂടെ ആ കപ്പയ്ക്കുള്ളത് കൊണ്ട് കപ്പയും ചിക്കൻ പെരട്ടും നല്ലൊരു കോമ്പിനേഷനും കൂടിയാണ്. അപ്പോൾ ഞാനൊരു പാഴ്സലും കൂടെ വാങ്ങിച്ചിട്ട് ഇറങ്ങി കേട്ടോ.
എന്തായാലും പുതിയൊരു കോമ്പിനേഷൻ ചിക്കൻ പെരട്ടും ചിക്കൻ തോരനും പൂരിയും ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. ചിക്കൻ പെരട്ടൊക്കെ അത്യാവശ്യത്തിനുള്ള എരിവ് മാത്രമേ ഉള്ളൂ. സെമി ഗ്രേവിയിലാണ് ചെയ്യുന്നത് കേട്ടോ. ചിക്കൻ തോരനായിരുന്നാലും അടിപൊളി. നാടൻ ചിക്കൻ അല്ല കേട്ടോ, ബ്രോയിലർ ചിക്കനാണ്. അപ്പം നിങ്ങളത് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണം. നമ്മുടെ തിരുവനന്തപുരം ഊരുട്ടമ്പലം ജംഗ്ഷൻ തന്നെയാണ് ഈ കടയുള്ളത്. പാഴ്സൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യ ഘട്ടത്തിൽ കഴിക്കാൻ ചിലപ്പം കൊടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.